പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിൽ വന്ന് നിൽക്കുകയാണ്. മരുന്നുമായി പോയതിനെ തുടർന്ന് തൻ്റെ കള്ളത്തരം പിടികൂടുമോ എന്ന് ദേവബാല ഭയപ്പെട്ടിരിക്കുകയാണ്. അച്ഛാ, ആ മരുന്ന് അത് നമുക്കൊരു തലവേദനയാകുമോ? നീ പേടിക്കാതിരിക്കെ, നമുക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്യാം. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുകയില്ല. പക്ഷേ ഭയം അതുണ്ടായിട്ട് ഒരു ഉപകാരവും നമുക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നീ ധൈര്യമായിരിക്കെ. ഞാൻ കാര്യങ്ങൾ എന്തായാലും ആലോചിച്ച് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ നിനക്കുണ്ടാവുകയില്ല. പോരെ, അത് ഞാൻ നിനക്ക് നൽകുന്ന ഉറപ്പാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ദേവബാലയ്ക്ക് സന്തോഷമായിരിക്കുകയാണ്. ഇതിനിടയിൽ മരുന്നിൻ്റെ സാമ്പിളുമായി പോകുന്ന ചന്തു ഒടുവിൽ കാര്യങ്ങൾ പരിശോധിക്കുന്നതിനെ തുടർന്നാണ് ആ രഹസ്യം മുന്നിലേക്ക് തുറന്നു വരുന്നത്. ഈ ഗുളിക കഴിക്കുന്നതോടെ പ്രശ്നം കൂടുതൽ വഷളാവുകയാണ് ഉണ്ടാവുക എന്ന് മനസ്സിലാക്കുകയാണ് ചന്തു. ഇതിന് പിന്നിൽ മനഃപൂർവമായി നടത്തുന്ന ചതിയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. കാര്യങ്ങൾ വളരെയധികം സൂക്ഷിച്ച് ഇനി കൈകാര്യം ചെയ്തില്ല എങ്കിൽ ഒരു പക്ഷേ അഭിഷേകിന്റെ ജീവൻ തന്നെ അപകടത്തിലാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി വളരെയധികം ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഈ കാര്യം ഉടൻ തന്നെ അറിയിക്കണം ഇപ്പോൾ ഇഷയെ എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ചെന്നിരിക്കുകയാണ് ഇപ്പോൾ ഇഷയെ കാണുന്നതിനായി. ഇഷയോട് അവൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയമുണ്ട്. കാരണം അവർ ഇപ്പോൾ കണ്ണൻ വൈദ്യരുടെ സഹായം തേടിയിട്ടുണ്ട്. ആ വൈദ്യരെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ലാത്തതാണ്. അയാൾ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേടുകൾ കാണിക്കും, അതെനിക്കുറപ്പുണ്ട്. അഭിയുടെ ജീവൻ തന്നെ ഒരുപക്ഷെ അപകടത്തിലാകാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇപ്പോൾ വന്ന് പറയുന്നത്. ഇനി എന്ത് ചെയ്യണം? ഇഷ ചോദിച്ചതിനെ തുടർന്ന് ഇഷയോട് ഞാൻ എന്തായാലും ഒന്ന് വിറപ്പിച്ച് നിർത്താനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. പോലീസായി തന്നെ അവിടേക്ക് കയറി ചെന്നേക്കാം. എന്നാൽ മാത്രമാണ് അബിയെ തൽക്കാലത്തേക്കെങ്കിലും സേവ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അബിയെ വിട്ടുകളയാൻ നമുക്ക് സാധിക്കില്ലല്ലോ. നമ്മൾ കാര്യങ്ങൾ കണക്ക് കൂട്ടി തന്നെ നീക്കണം. ഇല്ലെങ്കിൽ ആ ദേവബാല എല്ലാം തരിപ്പണമാക്കും. ഇതേ തുടർന്ന് ദേവബാലയ്ക്ക് തിരിച്ചടി നൽകുന്നതിനായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ചന്തു. ഇത് ദേവബാലയുടെ പ്രതീക്ഷകൾ തെറ്റിക്കുന്നു. Do like, share and subscribe.